ഒരിക്കൽ ഒരു കർഷകൻ തൻ്റെ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതിനിടയിൽ ഒരു പാമ്പിൻ്റെ കുഞ്ഞിനെ കിട്ടുവാനിടയായി. ആ പാമ്പിൻ്റെ കുഞ്ഞിനെ അദ്ദേഹം അവിടെ നിന്ന് എടുത്ത് തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. അതിന് വേണ്ടുന്ന ആഹാരം കൊടുത്ത് അതിനെ തന്നോടൊപ്പം വളർത്തി. രാത്രി കിടക്കുമ്പോൾ ആ കർഷകനോടൊപ്പം കിടന്നുറങ്ങും. കൃഷിയിടങ്ങളിൽ പോകുമ്പോൾ അതിനെ തോളയിലിട്ട് കൊണ്ടുപോകും. അങ്ങനെ പാമ്പ് വളർന്ന് വലുതായി. കുറേ വലുതായപ്പം ഒരു ദിവസം പാമ്പ് ആഹാരം കഴിക്കാതെ ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നുണ്ടപ്പം കർഷകന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എന്തോ പാമ്പിന് കാര്യമായ അസുഖമുണ്ട്, അതുകൊണ്ട് 2-3 ദിവസം കൊണ്ട് ആഹാരം കഴിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മൃഗഡോക്ടറെ കാണിച്ച് ഇതിൻ്റെ എന്താണ് പ്രശ്നമെന്ന് പരിഹരിക്കാം, അല്ലെങ്കിൽ ചികിത്സ കൊടുക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹം പാമ്പിനെ എടുത്ത് മൃഗഡോക്ടറെ അടുത്ത് ചെന്നു. മൃഗഡോക്ടർ പരിശോധിച്ച ശേഷം ആ മൃഗഡോക്ടർ കർഷകനോട് പല കാര്യങ്ങൾ ചോദിച്ചു. ഇതിൻ്റെ ജീവിത രീതി എങ്ങനെയാണ്, ആഹാരം കഴിക്കുന്നത് എങ്ങനെയാണ്, എവിടാണ് ഉറങ്ങുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പം കർഷകനെല്ലാം വിശദമായി തന്നെ ആ ഡോക്ടറടുത്ത് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, ഇത് നിങ്ങളെ വിഴുങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഈ പാമ്പിനെ ഇനി നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ പാമ്പ് നിങ്ങളെ വിഴുങ്ങിക്കളയും. ഇത് കേട്ട കർഷകൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഞാൻ ഈ കഥ പറയാൻ, നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാറുണ്ട്, മറ്റുള്ളവരെ വലിയ കരുതലോടുകൂടി നമ്മൾ നമ്മുടെ കൂടെ ചേർത്ത് നിർത്താറുണ്ട്. പക്ഷേ അവർ നമ്മളെ അങ്ങനെ കരുതണമെന്നില്ല, എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. നമ്മളെ വിഴുങ്ങാൻ തയ്യാറെടുക്കുന്ന ആ മനുഷ്യരെ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം പലപ്പോഴും അവരുടെ ഉള്ളിലായിപ്പോവും. നമ്മുടെ ജീവിതം നമ്മൾ അവരാൽ ഹോമിക്കപ്പെടും. മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ അവരെ മനസ്സിലാക്കി നമ്മുടെ യഥാർത്ഥ കൂട്ടുകാരനാണോ അതോ നമ്മളെ വിഴുങ്ങാൻ നിൽക്കുന്നവനാണോ എന്ന് മനസ്സിലാക്കി അവരോട് പെരുമാറുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ സാധിക്കുന്നത്. അബദ്ധങ്ങൾ പിണഞ്ഞതിന് ശേഷം നമ്മൾ ദുഃഖിച്ചിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. എല്ലാവരെയും മനസ്സിലാക്കി എല്ലാവരെയും ചേർത്ത് നിർത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മളെ വിഴുങ്ങുന്നവരെ അകറ്റി നിർത്താൻ നമ്മൾ ശ്രമിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം നാശത്തിലേക്ക് പോകും. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. നമ്മൾ ഓരോരുത്തരെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കി പെരുമാറാൻ ശ്രമിക്കുക. എല്ലാവരുടെയും ജീവിതം സന്തോഷപൂരിതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹത്തോടെ ജോൺ.